Hello guys, welcome back to my YouTube channel Neethu Nagendran vlogs-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു വൈകുന്നേരത്തെ ഒരു വീഡിയോയാണ് ഞങ്ങളുടെ ഇന്നത്തേത്. അതായത് ക്ലിനിക്കിൽ പോകണം. അപ്പോൾ നീനുവിൻ്റെ പല്ല് കമ്പിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ക്ലിനിക്കിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് ഗൈസ്. ഗൈസ് അങ്ങനെ പോകാൻ വേണ്ടി ഞാൻ റെഡി ആവുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈബ്രോ ഒക്കെ വരയ്ക്കുന്നുണ്ട്. അതായത് എനിക്ക് പിരിയം കുറവായതുകൊണ്ടാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പിരിയം വരയ്ക്കുന്നത്. ചില ആൾക്കാരുടെ പിരിയം കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയയാണ്. അതായത് വേറെ ഒന്നുമല്ല, ഇപ്പം ഞാൻ എത്രയൊക്കെ അതായത് രാത്രി വരെ ഇങ്ങനെ പിരിയമൊക്കെ വരച്ചാണ് കിടക്കാറ്. പക്ഷേ എനിക്ക് പിരിയം കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ടെ വരച്ചതിന് ശേഷം പിന്നെ ഐടെക്സിൻ്റെ കരി എനിക്ക് യൂസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ലൈറ്റായിട്ടാണ് ചില സമയത്ത് വരയ്ക്കുന്നത്. ചില സമയത്ത് കിട്ടുന്ന കരിയെന്ന് പറഞ്ഞാൽ ഐടെക്സിൽ തന്നെ ഈ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള കരിയുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുമ്പോൾ നിങ്ങൾ ചില ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്, ഇതെന്താ ഇങ്ങനെ കരി കരിമ്പൂതത്തിനെ പോലെ കരിയൊക്കെ വരയ്ക്കുന്നതെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ചില സമയത്ത് കിട്ടുന്ന കരിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ. ഐടെക്സിൽ തന്നെ വേറൊരു ഐറ്റം കരിയുണ്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്. ഇത് നമ്മൾ ലൈറ്റായിട്ടാണ് വരച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് കണ്ടല്ലോ. പിന്നെ ഞാൻ ഫെയർ ആൻഡ് ലവ്ലി എടുത്തിട്ടുണ്ട്. അതാണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഒരുങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, വീഡിയോ എടുക്കണം. അപ്പോൾ വേറെ എവിടെയെങ്കിലും വെച്ച് അതിൻ്റെ ബ്രൈറ്റ്നെസ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെ എൻ്റെ ഫേസിൽ ഒരു സൈഡിൽ കുറച്ചെടുത്തിട്ട് അങ്ങനെ ഓരോ സൈഡിലായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫെയർ ആൻഡ് ലവ്ലി യൂസ് ചെയ്യുന്നത്. ഗ്ലോ ലവ്ലി എന്നാണ് കേട്ടോ ഇപ്പോൾ പുതിയതിൻ്റെ പേര്. അഡ്വാൻസ്ഡ് മൾട്ടി വിറ്റാമിൻ എന്നാണ് അതിൻ്റേത്. നല്ല നല്ലൊരു പാക്കാണ്, ന്യൂ പാക്കാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ദാണ്ടെ നല്ല രീതിയിൽ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഞാൻ വേറെ അതായത് പൗഡറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. കഴുത്തിലൊക്കെ നല്ല രീതിയിൽ കഴുത്തിലും കയ്യിലൊക്കെ ഇടാറുണ്ട്. ഇങ്ങനെ സാമ്പിൾ പാക്കറ്റൊക്കെ അമ്മ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആറെണ്ണം ആറെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തീർന്ന തീരാറാകുമ്പോൾ അമ്മ വാങ്ങിച്ച് വാങ്ങിച്ച് തരും. അതായത് കണ്ടിന്യൂ ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നിട്ടേ പെട്ടെന്ന് ഇടാതിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അമ്മ അമ്മ പറയുന്നത് ഇതൊരു ഒരു കെമിക്കലും ഇല്ലാതെ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഉള്ളൊരു ഫെയർ ആൻഡ് ലവ്ലിയാണ്. അപ്പോൾ നമുക്കത് യൂസ് ചെയ്യുമ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ലെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഒരുങ്ങിയാണ്. ഇത് അമ്മ വന്നു, ഇനി അമ്മയ്ക്ക് ചായ ഇട്ട് കൊടുക്കും. അപ്പോൾ ഗൈസ്, ഞാൻ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ അമ്മ വന്നായിരുന്നു സാധനങ്ങൾ മേടിച്ചിട്ട്. പിന്നെ എനിക്കും അമ്മയ്ക്കും കൂടെ ആയിട്ട് കട്ടൻ തേയില ഇട്ടായിരുന്നു ഞാൻ. അപ്പോൾ അമ്മ ദാണ്ട് ആറ്റി കുടിക്കുകയാണ്, ഭയങ്കര ചൂട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി കുഴലപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ആറ്റി കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മ സാധനങ്ങൾ മേടിക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് വെജിറ്റബിൾ വാങ്ങിക്കാനാണ് പോയത്. കടയിൽ വെജിറ്റബിൾ കൂടെ ഉണ്ട്. അപ്പോൾ ഓണം വരണോണ്ട് ഭയങ്കര വിലയൊക്കെ ആയിരിക്കും. അപ്പം ഇപ്പോൾ തക്കാളിക്ക് കുറച്ച് വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, അൻപത് രൂപയ്ക്കകത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഓണത്തിന് മലക്കറി നല്ല വില കൂടുതലായിരിക്കും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് നേരത്തെ വാങ്ങിച്ച് വെച്ചിരുന്നാൽ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അമ്മ ദാണ്ടെ തേയിലവെള്ളം എനിക്കും അമ്മയ്ക്കും കൂടെ ആറ്റി കുടിക്കാൻ വേണ്ടി എടുക്കുകയാണ്.
അപ്പോൾ ഞാൻ മലക്കറിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അങ്ങനെ കുറച്ച് മലക്കറിയൊക്കെ മേടിച്ചുകൊണ്ടിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ സമയമാകുമ്പോൾ കുറച്ച് വില കൂടുതലൊക്കെ ആയിരിക്കും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വാങ്ങിച്ചിട്ടുമ്പോൾ ഇച്ചിരി ലാഭത്തിനൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ അമ്മ പോയി മേടിച്ചിട്ട് വന്ന് അങ്ങനെ തളർന്നിരിക്കുകയാണ്. ഞാൻ ഉടനെ ഒരു കട്ടൻ തേയിലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ദാണ്ടെ ആറ്റി ആറ്റി കുടിക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ അമ്മ തന്നെ കട്ടൻ തേയിലയൊക്കെ കുടിച്ചു റെസ്റ്റൊക്കെ എടുത്തിട്ട് അമ്മ അങ്ങ് കടയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ റെഡിയായി നീനുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ പിന്നെ ഇപ്പോൾ കടയിൽ പോയതേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഇനി നീനു വരുവുള്ളൂ. അപ്പം ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് നീനുവിനെ വെയിറ്റ് ചെയ്ത്. റെഡിയായി. അപ്പോൾ ഗൈസ്, അപ്പോൾ നീനു വന്നു. ദാണ്ടെ നീനു മുമ്പേ കയറിപ്പോയി. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നടന്ന് പോകണം. അപ്പോൾ സ്ലിപ്പായി അവിടെ. അപ്പോൾ ദാണ്ടെ ഇനി കതവടച്ചങ്ങ് ഇറങ്ങിയാൽ മതി.
கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய், இழுத்தாய் போதாதென சின்ன சிரிப்பில் ஒரு கள்ளச்சிரிப்பில் என்னை.
ഞാൻ നീനും കൂടെ ക്ലിനിക്കിൽ പോണ വഴിക്ക് എൻ്റെ കൂട്ടുകാരുടെ കട അവിടെയാണ്, തിരുവല്ലത്ത് എൽ പി സ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനും അവളും കൂടെ കടയിൽ കയറി ഒരു പൊട്ട് മേടിക്കണമായിരുന്നു. പൊട്ടൊക്കെ മേടിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരിക്കൊരു ചമ്മൽ കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ പേര് രേവതി എന്നാണ്. അപ്പോൾ അവളുടെ ഫാൻസിയാണിത്, കുപ്പിവള ഫാൻസി എന്നാണ് ഫാൻസിയുടെ പേര്. അപ്പോൾ അവൾക്കൊരു ചമ്മൽ കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു അവിടെ വന്നിട്ട്. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയാണല്ലോ, അപ്പം ഞാൻ എന്തോന്ന് ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കടയാണ്, അതായത് കുപ്പിവള ഫാൻസി എന്നാണ് കടയുടെ പേര്. അപ്പോൾ തിരുവല്ലം എൽ പി സ്കൂളിൻ്റെ അടുത്താണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ കടയിൽ പോയി പർച്ചേസൊക്കെ നടത്തണം. നല്ല രീതിയിലുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരണം.
അപ്പോൾ ഗൈസ്, എന്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം ഞാൻ പരിചയപ്പെടുത്തുന്നതല്ല അവളുടെ ഷോപ്പെന്ന് പറഞ്ഞ്. കാരണം ഞാൻ ഇടയ്ക്ക് കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് ഞാനും ഇടയ്ക്കൊക്കെ പോയി വാങ്ങിക്കാറുള്ളതാണ്. ഫാൻസി പോയി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഞാൻ പോണ സമയത്ത് കുപ്പിവള ഫാൻസിയിൽ പോയി ഞാൻ മേടിക്കാറുണ്ട്. അപ്പോൾ ബോളുണ്ട്, ഓണം പ്രമാണിച്ച് ബോളൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ ഫ്രണ്ട് രേവതിയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പോയി മേടിക്കാറുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചെറിയ കടകളിലാണ് നല്ല രീതിയിലുള്ള കളക്ഷൻസൊക്കെ ഉള്ളത്. ലേഡീസ് ഫാൻസിയാണ്. പിന്നെ കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂട്ടരിക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ വീഡിയോയുടെ മുമ്പിലൊക്കെ വന്ന് നിൽക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ചപ്പൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ന്യായമായിട്ടുള്ള രീതിക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു ലേഡീസ് ഫാൻസിയാണ് കുപ്പിവള ഫാൻസി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇതിൽ കൂടെ പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാറുണ്ട്. അപ്പോൾ കുപ്പിവള ഫാൻസിയിൽ എല്ലാവരും പോയി വാങ്ങിക്കണം. ഓണം പ്രമാണിച്ച് ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ നീനും കൂടെ ഫാൻസി കയറി സാധനമൊക്കെ മേടിച്ചിട്ട് ദാണ്ട് നമ്മൾ നടന്ന് പോവുകയാണ്. അങ്ങനെ ഞാനും നീനും കൂടെ ക്ലിനിക്കിൽ പോയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. ക്ലിനിക്കിൽ പോയപ്പോൾ ഡോക്ടറില്ല. അപ്പോൾ ഞാൻ നീനും അങ്ങനെ ബസ്സിൽ നമ്മൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് വേറൊന്നുമല്ല, അതായത് ഓണത്തോടനുബന്ധിച്ച് ഇപ്പം നമ്മുടെ തിരുവല്ലം ജംഗ്ഷനിൽ നല്ല രീതിയിൽ മേള നടക്കുന്നുണ്ട്. അപ്പോൾ മേള പിന്നെ എൽ പി സ്കൂളിൽ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കണ്ടിട്ടൊക്കെയാണ് ബസ്സിൽ നിൽക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സാണ് ആ ബാക്ക് കേട്ടോ, അവരെവിടെ പോയിട്ട് വരണതാണ്. അപ്പോൾ ആദ്യം കണ്ടില്ലായിരുന്നു, പിന്നെ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഞങ്ങൾ ക്ലിനിക്കിൽ പോയെന്നൊക്കെ ഞാൻ പറയുകയാണ്. പക്ഷേ ക്ലിനിക്കിൽ പോയപ്പോൾ ഡോക്ടർ ഇല്ലായിരുന്നു. ഇനി ഡോക്ടർ ഓണം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദാണ്ടെ പോയിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ക്ലിനിക്കിൽ പോയിട്ട് തിരിച്ച് വരണ വഴിക്ക് അപ്പോൾ എനിക്കെന്തോന്ന് കൊലുസുണ്ടാക്കേണ്ട മുത്ത് മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുത്ത് മേടിക്കാനായിട്ട് കടയിൽ കയറിയായിരുന്നു. ജിമിക്കിയിലാണ് കയറിയത് കേട്ടോ, ജിമിക്കിയിൽ കയറിയായിരുന്നു. അപ്പോൾ മുത്ത് മേടിക്കാനാണ്, അത് ബ്ലാക്ക് ഇതുകൊണ്ട് ആ കാണുന്ന മുത്ത് അതിലെ മുത്ത് വാങ്ങിക്കാനായിട്ടാണ് കയറിയത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ നമുക്ക് ഈ കൊലുസുണ്ടെന്ന്, അപ്പോൾ അതിന്റെ കൊലുസ് മേടിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ കൊലുസ് മേടിച്ചായിരുന്നു. പിന്നെ നീനുവിന്റെ രണ്ട് കാലിൽ കെട്ടുന്ന ചരട്, കൊലുസ് പോലെ ഇടുന്ന രണ്ട് ചരട് മേടിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ പോയിട്ട് വന്ന ഉടനെ ഒന്ന് കുളിച്ചു. എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഭയങ്കര ഒരു അസ്വസ്ഥതയായിരിക്കും കുളിച്ചില്ലെങ്കിൽ. അപ്പം ഞാൻ അങ്ങനെ വന്നിട്ട് ഉടനെ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഫ്രഷായി. പിന്നെ രണ്ട് വെജിറ്റബിളൊക്കെ വാങ്ങിച്ചുകൊണ്ട് അമ്മ കൊണ്ടിട്ടിട്ടുണ്ട്. അതായത് വില കൂടും ഓണം ഇനി ഓണത്തിന് രണ്ട് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അത് വില കൂടുമെന്നും പറഞ്ഞ് നേരത്തെ കുറച്ചൊക്കെ മേടിച്ചുകൊണ്ടിട്ടേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കുപ്പിവള ഫാൻസിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാൻസിയിൽ നല്ല രീതിയിലുള്ള കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഓണത്തിന് രണ്ട് ദിവസമല്ലേ ഉള്ളൂ, നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ മേടിക്കാൻ പറ്റുന്ന ഒരു ഫാൻസിയാണ് കുപ്പിവള ഫാൻസി. അപ്പോൾ എല്ലാവരും പോകണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.